വി എസിനെ അവസാനമായി ഒരു നോക്ക് കാണാൻ ഈ റിക്രിയേഷൻ ഗ്രൗണ്ട് പരിസരത്തും പാർട്ടി ഓഫീസിലും വി എസിന്റെ വേലിക്കകത്തെ വീട്ടിലുമൊക്കെ തടിച്ചുകൂടി നിന്ന ജനലക്ഷങ്ങൾ, അവരെയെല്ലാം സാക്ഷിയാക്കി V S വിട പറയുകയാണ്. വി എസിന്റെ അന്ത്യനിമിഷങ്ങളിലേക്ക് കടക്കുകയാണ്. ഇനി വലിയ ചുടുകാട്ടിൽ വി എസിന്റെ സംസ്കാര ചടങ്ങുകളാണ്. പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെ വി എസിന്റെ സംസ്കാര ചടങ്ങുകൾ അല്പസമയത്തിനകം നടക്കും. അതിനായി ഇപ്പോൾ റിക്രിയേഷൻ ഗ്രൗണ്ടിൽ നിന്ന് വി എസിന്റെ മൃതദേഹം ഇപ്പോൾ വലിയ ചുടുകാട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. വിപ്ലവമുറങ്ങുന്ന, ചരിത്രമുറങ്ങുന്ന വിപ്ലവ പോരാട്ടത്തിന്റെ മണ്ണായ ആലപ്പുഴയിൽ വിപ്ലവത്തിന് തിരികൊളുത്തിയ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ കെട്ടിപ്പടുത്ത വിപ്ലവ സൂര്യന്, വിപ്ലവ നായകന് ചോര ചുവപ്പൻ അഭിവാദ്യങ്ങളോടെ പാർട്ടി സഖാക്കൾ വിട നൽകുകയാണ്. റെഡ് വളണ്ടിയർമാർ വിട നൽകുകയാണ്. പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് മനുഷ്യരാണ് വി എസിന്റെ ഈ അന്ത്യനിമിഷത്തിന് സാക്ഷിയാകാൻ ഇവിടെ എത്തിയത്. കേരളത്തിന്റെ ഓരോ മേഖലകളിൽ നിന്നും, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നീളുന്ന കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നും ഒരുപാട് മനുഷ്യർ, പാവപ്പെട്ട മനുഷ്യർ ഇങ്ങനെ ഒഴുകിയെത്തുന്ന കാഴ്ചയായിരുന്നു. ഈ റിക്രിയേഷൻ ഗ്രൗണ്ടിലേക്ക് വി എസിന്റെ മൃതദേഹവുമായി വാഹനമെത്തുമ്പോൾ, വിലാപയാത്ര എത്തുമ്പോൾ കോരിച്ചൊരിയുന്ന മഴയായിരുന്നു. സ്ത്രീകളും കുട്ടികളുമടക്കം ഒരുപാട് പേർ വി എസിനെ അവസാനമായി ഒരു നോക്ക് കാണാൻ ഇവിടെ തടിച്ചുകൂടി നിൽക്കുന്ന കാഴ്ചയായിരുന്നു. മുദ്രാവാക്യം വിളികളുടെ ആരവമായിരുന്നു. ആലപ്പുഴയുടെ കടലോരത്ത് കടലിരമ്പമായി ജനലക്ഷങ്ങൾ വി എസിന് യാത്രാമൊഴി ചൊല്ലുന്ന കാഴ്ചയായിരുന്നു. കണ്ണേ കരളേ V S എ, കണ്ണേ കരളേ V S എ, ഞങ്ങളുടെ നെഞ്ചിലെ റോസാപ്പൂവേ എന്ന് മുദ്രാവാക്യം വിളികളോടെ വി എസിന് വിട ചൊല്ലുന്ന അന്ത്യനിമിഷങ്ങൾ. ഇന്നലെ വൈകിട്ട്, ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം സെക്രട്ടേറിയറ്റിൽ നിന്ന് തുടങ്ങിയ വിലാപയാത്ര രാത്രി ഒൻപത് മണിക്ക് ആലപ്പുഴയിൽ എത്തും എന്നാണ് പാർട്ടി പ്രതീക്ഷിച്ചതെങ്കിൽ റോഡരികിൽ കാത്തുനിന്ന മനുഷ്യർ മനുഷ്യമതിൽ തീർത്ത് തിരുവനന്തപുരം നഗരം വിടാൻ തന്നെ മണിക്കൂറുകൾ സമയമെടുത്തു. പാതിരാ കഴിഞ്ഞാണ് തിരുവനന്തപുരം നഗരത്തിൽ നിന്ന് വിലാപയാത്ര കൊല്ലം ജില്ലയിലേക്ക് പ്രവേശിച്ചത്. അങ്ങനെ ഒരു ദിവസത്തിലധികം നീണ്ട വിലാപയാത്രയ്ക്ക് ശേഷമാണ് കോരിച്ചൊരിയുന്ന ഈ മഴയിൽ V S വിട പറയുന്നത്. വി എസിന് വിട നൽകാൻ ഇപ്പോഴും ഒരുപാട് മനുഷ്യർ ഇങ്ങനെ ഈ മഴയിൽ കാത്തു നിൽക്കുന്ന കാഴ്ചയാണ്. റിക്രിയേഷൻ ഗ്രൗണ്ടിൽ നിന്ന് ഏതാണ്ട് മൂന്ന് കിലോമീറ്ററിലധികം ദൂരമുണ്ട് വലിയ ചുടുകാട്ടിലേക്ക്. ഒരുപക്ഷെ ഒൻപത് മണിയോടുകൂടി അവിടെ സംസ്കാര ചടങ്ങുകൾ ആരംഭിക്കാനാണ് സാധ്യത.
നൽകുന്നു. പുന്നപ്രയാറിന്റെ പുത്രന് V S സ്വന്തം പേരിൽ എഴുതിയ അതേ ചുടുകാട്ടിലേക്ക് മടക്കം. ആ മണ്ണിൽ വി എസിന്റെ സഹയാത്രികരായി അവിടെ ടി വി തോമസ് ഉണ്ട്, പി ടി പുന്നൂസ് ഉണ്ട്, ഗൗരിയമ്മയുണ്ട്, ചന്ദ്രാനന്ദനുണ്ട്, പുന്നപ്രയുടെ സമരസഖാക്കളുണ്ട്. ആ ചുടുകാട്ടിൽ പുന്നപ്രയുടെ പോരാട്ടത്തിൽ ഈ പൊന്നുതമ്പുരാന്റെ പോലീസിനോട് കലഹിച്ച സഖാക്കളെ മുഴുവൻ അടിച്ചമർത്തിക്കൊന്ന ആ വലിയ പോരാട്ടത്തിന്റെ നാളുകളെ ഓർമ്മിച്ച് വലിയ ചുടുകാട്ടിലേക്ക് പ്രിയപ്പെട്ട V S മടങ്ങുന്നു. ഇത് ചരിത്രത്തിൽ വളരെ അപൂർവമായി മാത്രം കാണുന്നൊരു പ്രതിഭാസമാണ്. നോക്കൂ, പുന്നപ്രയുടെ പേരിൽ ഒരു മനുഷ്യനറിയുക. ആ പുന്നപ്രയിലെ നൂറുകണക്കിന് മനുഷ്യർ നേരിട്ട ക്രൂരമായ പീഡനങ്ങളിൽ ജീവിക്കുന്ന രക്തസാക്ഷിയായി വി എസിനെ അടയാളപ്പെടുത്തുക. ഒടുവിൽ പുന്നപ്രയുടെ ധീര രക്തസാക്ഷികളുടെ മണ്ണിലേക്ക് പുന്നപ്രയുടെ സമരനായകൻ മടങ്ങുക. മണ്ണിനു വേണ്ടിയും മനുഷ്യനു വേണ്ടിയും പോരാട്ടം നടത്തിയ V S ഇപ്പോൾ പുന്നപ്രയുടെ അർത്ഥത്തിലേക്ക് മടങ്ങുന്ന കാഴ്ചയാണ്. അവിടെ വലിയ ചുടുകാട്ടിൽ സംസ്കാര ചടങ്ങുകൾ തുടങ്ങുകയാണ്. അതിനുവേണ്ടിയുള്ള ക്രമീകരണങ്ങൾ പൂർത്തിയായി കഴിഞ്ഞു. സുജയ പാർവതിയും സംഘവും ഇപ്പോൾ ചുടുകാട്ടിലുണ്ട്. അവിടെ നിന്നുമുള്ള വിശേഷങ്ങൾ കൂടി കാണണം. അവിടെ വളരെ ലളിതമായ ചടങ്ങാണ് ഒരുക്കിയിരിക്കുന്നത്. V S എന്നും ലളിതമായി നടക്കുകയും ജീവിക്കുകയും ചെയ്ത മനുഷ്യനാണ്. ഒരു ഒരു കാലഘട്ടത്തിൽ V S സമരരാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമാകുമ്പോൾ ഒറ്റ മുണ്ടും ഒറ്റ ജുബയുമായി സഞ്ചരിച്ച ദിനങ്ങളുണ്ടായിരുന്നു.